എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാമായണമാസം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ രാമായണ കഥയും അവസാനിക്കുകയാണ്. കുറച്ച് ഭാഗങ്ങൾ കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ലവകുശന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സീതാദേവിയുടെ അടുത്തിരിക്കുന്നതാണ് ലവകുശന്മാർ. പിന്നെ രാമായണ കഥ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞല്ലോ. രാമ രാവണ യുദ്ധം, ആ യുദ്ധം ജയിച്ചു വരുമ്പോൾ അയോധ്യയിൽ വന്നിട്ട് വീണ്ടും രാജാവായി പട്ടാഭിഷേകം ചെയ്തു അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രീരാമന് ഈ ഭരണത്തിനെ പറ്റി അറിയാൻ വേണ്ടി ചാരന്മാരെ വിടും, ഭടന്മാരെ വിടും. മറ്റുള്ളവർ എന്താണ് പറയുന്നത് എന്നറിയാനായിട്ട്, രഹസ്യമായിട്ട് അറിയാനായിട്ട് ഇങ്ങനെ വിടും. വിടുമ്പോഴത്തേക്കും ഒരു വീടിൻ്റെ മുമ്പിലെത്തിയപ്പോൾ അവിടെ വഴക്ക് നടക്കുന്നു. ഒരലക്കുകാരൻ്റെ വീടായിരുന്നു. അലക്കുകാരൻ ഭാര്യയെ വഴക്ക് പറയുകയാണ് കേട്ടോ. എന്തും പറഞ്ഞാണെന്നോ, അവർ വേറൊരാളുടെ വീട്ടിൽ പോയി താമസിച്ചിട്ട് തിരിച്ചു വന്നേക്കാണ്. അപ്പോൾ നിങ്ങൾ വേറെ അന്യപുരുഷൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് വന്ന നീ ഇവിടെ താമസിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ വഴക്ക് നടക്കുകയാണ്. ഭടന്മാർ ഈ വിവരം ശ്രീരാമനെ അറിയിച്ചു. ഉടൻ തന്നെ ശ്രീരാമന് മനസ്സിലായി, സീത കുറേ നാൾ രാവണൻ്റെ അവിടെ ആയിരുന്നല്ലോ. അപ്പോൾ നല്ല രാജാവാകുന്നതിന് വേണ്ടി സീതയെ ഉപേക്ഷിക്കാനായിട്ട് ലക്ഷ്മണൻ്റെ അടുത്ത് പറഞ്ഞു. തമസ നദിയുടെ തീരത്ത് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിന് അടുത്തായിട്ട് കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ ലക്ഷ്മണൻ സീതയെ അവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. വാൽമീകി മഹർഷി സീതയെ സംരക്ഷിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സീതാദേവി രണ്ട് കുട്ടികൾക്ക് ജന്മം കൊടുത്തു. ഇരട്ട കുട്ടികളായിരുന്നു ലവകുശന്മാർ. അവർ നല്ല മിടുക്കന്മാരായിട്ട് അവിടെ വളർന്നു. വാൽമീകി മഹർഷി വിദ്യകളെല്ലാം അഭ്യസിപ്പിച്ചു, രാമായണം പഠിപ്പിച്ചു, രാമായണ കഥ പറഞ്ഞു പഠിപ്പിച്ചു, പാട്ട് പഠിപ്പിച്ചു രാമായണത്തിനെ പറ്റിയുള്ള. അപ്പോൾ കുട്ടികൾ ആ പാട്ടെല്ലാം പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ നല്ല മിടുമിടുക്കന്മാരായിട്ട് വളർന്നു വരികയാണ് കേട്ടോ. ആ ഇടക്കാണ് ശ്രീരാമൻ അശ്വമേധയാഗത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. കുതിരയെ, ആ യാഗത്തിൻ്റെ കുതിരയെ പിടിച്ച് കെട്ടുന്ന ഒരു കഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതാർക്കും കെട്ടാനായിട്ട് പറ്റില്ല.
പിന്നെ കുതിരയെ ലവകുശന്മാർ ഒരു മരത്തിൽ പിടിച്ച് കെട്ടിയിട്ടു. എല്ലാവർക്കും അതിശയമായി, ഇതെങ്ങനെ സാധിച്ചു, ഇതാരാണിതെങ്ങനെ കെട്ടിയിട്ടത്, ഇത്ര ശക്തിയുള്ള ദിവ്യന്മാരാരാണ് എന്നൊക്കെ അറിയാനുള്ള ആഗ്രഹമായി ശ്രീരാമനും വന്നു. ഇതാരാണെന്നറിയാനായിട്ട് നോക്കിയപ്പോൾ രണ്ട് കുട്ടികളാണ്. അവരോട് ചോദിച്ചു, നിങ്ങളുടെ അച്ഛനമ്മമാർ ആരാണെന്ന്. കുട്ടികൾ ഉടനെ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ അമ്മ സീതയാണെന്ന്. ഇത് കേട്ടപ്പോൾ ശ്രീരാമൻ ബോധം കെട്ടു വീണു. ബോധം കെട്ട കാര്യം നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. സീതയുടെയും ശ്രീരാമൻ്റെയും കുട്ടികളാണത്. ശ്രീരാമൻ്റെ ബോധം തെളിഞ്ഞപ്പോൾ സീതാദേവി ഭൂമി പിളർന്ന് അതിലേക്ക് മറഞ്ഞു. ശ്രീരാമൻ്റെ കൈകളിൽ വാൽമീകി മഹർഷി കുട്ടികളെ ഏൽപ്പിച്ചു. ശ്രീരാമൻ അയോധ്യയിലേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അതിനുശേഷം രാജഭരണമൊക്കെ ഏൽപ്പിക്കും. ഇനി നമുക്ക് ശ്രീരാമൻ്റെ മരണത്തെക്കുറിച്ച് കൂടി പറയാം. പെട്ടെന്ന് പറഞ്ഞു തീർക്കാം കേട്ടോ. ചില കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യാവതാരമായിട്ട് വന്നിട്ടുള്ളതാണ് എന്നാണല്ലോ കഥ. അപ്പോൾ ഒരിക്കൽ യമദേവൻ അവിടെ എത്തി. അതായത് മരണത്തിൻ്റെ ദേവനാണല്ലോ യമദേവൻ. എന്നിട്ട് പറഞ്ഞു, നമുക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, അകത്ത് കയറിയിരുന്ന് സംസാരിക്കാം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെ അകത്തേക്ക് കയറ്റി വിടരുത്, കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ അയോധ്യക്ക് വലിയ നാശം സംഭവിക്കും, ആരെയും അകത്ത് കയറ്റി വിടരുതെന്ന്. ശ്രീരാമൻ ലക്ഷ്മണനെ കാവൽ നിർത്തി വാതിലടച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ചുകൊണ്ടിരിക്കെ ദുർവാസാവ് മഹർഷി വന്നു. പുള്ളിക്കാരൻ ഭയങ്കര ദേഷ്യക്കാരനാണല്ലോ. ലക്ഷ്മണനോട് പറഞ്ഞു, എനിക്കകത്തേക്ക് കടക്കണമെന്ന്. ലക്ഷ്മണൻ പറഞ്ഞു, പറ്റില്ല, കടക്കാൻ പറ്റില്ലെന്ന്. ഇങ്ങനെയുടെ ദേഷ്യവും ബഹളമൊക്കെ വന്ന് എങ്ങനെയോ ലക്ഷ്മണൻ വാതിൽ തുറന്ന് രാമനോട് ചോദിച്ചു, ഇങ്ങനെ ദുർവാസാവ് വന്നിട്ടുണ്ട്, അകത്തേക്ക് കയറ്റി വിടട്ടെ എന്ന്. ആ കയറ്റി വിട്ടോളാനും പറഞ്ഞു. ലക്ഷ്മണന് മനസ്സിലായി ശ്രീരാമൻ വധിക്കുന്നാണ് പറഞ്ഞേക്കണം, വാതിലാരാണ് തുറക്കുന്നതെന്നാൽ അവരെ ലക്ഷ്മണനെ വധിക്കുമെന്നാണല്ലോ പറഞ്ഞത്. ഉടനെ അയോധ്യ മുഴുവൻ നശിക്കുന്നതിന് പകരം ലക്ഷ്മണൻ സ്വയം നശിക്കാനായിട്ട് തീരുമാനിച്ചു. സരയൂ നദിയുടെ തീരത്തിലേക്ക് പോവുകയാണ്. ഇത്രയും നാൾ ജ്യേഷ്ഠന് വേണ്ടി പലതും ചെയ്തു, അവസാനം ജ്യേഷ്ഠന് വേണ്ടി തന്നെ ദാ മരിക്കാനും പോകുന്നു. സരയൂ നദിയിൽ പോയി മരിക്കുന്നതാണ്. ശ്രീരാമനും അതുപോലെ സരയൂ നദിയിലേക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്നതും അദ്ദേഹത്തിൻ്റെ ഭൂമിയിലെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞു. സരയൂ നദിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതും അവിടെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുന്നതും ഒക്കെ ആണ് കഥയിൽ വിവരിക്കുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിന്റെ അവതാരമായിരുന്നു എന്നും ശ്രീരാമനും പോയി മറഞ്ഞു. നമുക്ക് രാമായണം നിർത്താം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. വീഡിയോ കണ്ടതിനും കേട്ടതിനും സഹിച്ചതിനും എന്റെ അവതരണം സഹിച്ചതിനുമൊക്കെ നന്ദിയുണ്ട്. വീണ്ടും പ്രപഞ്ചഗീതി തുടരും. നന്ദി, നമസ്കാരം.